Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ശ്വേത ആ ഒരു ബി ബി ഹോട്ടലിൽ കാല് കുത്തിയപ്പോൾ തന്നെ പണി കിട്ടിയിരിക്കുന്നത് മറ്റാർക്കുമല്ല, അർജുനും ടീമിനുമാണ്. ആ ഒരു റൂമിലുള്ളത്, അതായത് ഡെൻ റൂമിലുള്ള സാധനങ്ങളൊന്നും പുറത്തേക്ക് പോവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അവരുടെ പെട്ടികളും ഡ്രസ്സുകളും അടക്കം. പക്ഷേ ആ ഒരു ഗസ്റ്റിന്റെ സാധനങ്ങൾ ആ ഒരു റൂമിലേക്ക് കൊണ്ടു കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു റൂമിൽ നിലവിലുള്ള സാധനങ്ങളൊന്നും പുറത്തു പോവാൻ പാടില്ല എന്നുള്ള രീതിയിൽ കർശനമായിട്ടൊരു നിയമം അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു ലിവിങ് ഏരിയയിൽ നിന്ന് പുറത്തോട്ട് പോകുന്നുണ്ട് ആള്. ആ ഒരു ജയിലിന്റെ അടുത്ത് വെച്ച് ആ ഒരു ചെയറിൽ കുറച്ച് തുണികളൊക്കെ കൂട്ടിയിട്ടതായിട്ട് കാണുന്നുണ്ട്. അതിൽ വളരെയധികം ദേഷ്യം പിടിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കട്ട് ചെയ്യുന്നു പറയുന്നുണ്ട്. അതായത് ആ ഒരു ഗസ്റ്റിന്റെ കയ്യിൽ അമൂല്യമായിട്ടുള്ള ഒരു രത്നം ഇരിപ്പുണ്ട്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്നുള്ള രീതിയിലാണ് ആൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രീത് പറയുന്നുണ്ട്, മാം ഞങ്ങളിത് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മാറ്റിക്കോളാം എന്നുള്ള രീതിയിൽ. നമ്മൾ എച്ച് ആർ മാനേജറായിട്ടുള്ള ഋഷി വരുന്നുണ്ട്. ആ ഒരു സംഭവം അവിടെ നിന്ന് മാറ്റുന്നുമുണ്ട്. കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് പോകുന്നത് ആ ഒരു ഹോട്ടലല്ല, എൻ്റർടൈൻമെൻറ്റ് ടീംസിൻ്റെ അടുത്തേക്കാണ്. നമ്മൾ ജാസ്മിൻ, സിജോ, ശ്രീരേഖ എന്നിവരുടെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വല്ല ലിമിറ്റേഷൻസ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും എന്തോ ഒരു പണി ഉദ്ദേശിച്ചിട്ടായിരിക്കും ആ ഒരു ഗസ്റ്റ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായത്. ആദ്യം വന്ന ഗസ്റ്റ് കുറച്ച് പാവമാണെങ്കിലും അതിന് ഇരട്ടിയായിട്ട് എന്തായാലും ശ്വേത പല കാര്യങ്ങളും അവിടെ ചെയ്തു കൂട്ടുന്നുണ്ട്. സിജോ ആ ഒരു ഗസ്റ്റിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ അമൂല്യമായിട്ടുള്ള രത്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഒന്ന് ഞങ്ങൾക്ക് ആ ഒരു കാര്യം കാണാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്വേത പറയുന്നുണ്ട്, അതിനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പോൾ കാണിച്ചു തരാമെന്ന്. ഇന്ന് ആ ഒരു ബി ബി ഹോട്ടലിൽ വന്നിട്ടുള്ള ഗസ്റ്റ് എന്തായാലും ചില്ലറക്കാരിയൊന്നുമല്ല. അവരുടെ മനസ്സിൽ പല പ്ലാനുകളുമുണ്ട്. ആ ഒരു പ്ലാനുകളൊക്കെ എങ്ങനെ എക്സിക്യൂട്ടീവ് ചെയ്യുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.